ശരി ദീപ്തി, ഇപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ച് വിശദമായി തന്നെ പറഞ്ഞു. പക്ഷേ പാർട്ടി മുന്നോട്ട് പോകണമെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറ് പിടിക്കണമെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിലൊരു ഐക്യം വേണമല്ലോ. നേരത്തെ ആനന്ദ് കൊച്ചുകുടി എന്ന് സൂചിപ്പിച്ചു പോയതാണ്. ഇവിടെ വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ എത്രത്തോളം ഐക്യമുണ്ട്? ഇപ്പോൾ കണ്ടാൽ മിണ്ടാത്ത അവസ്ഥയുണ്ട് എന്ന് പോലും കേൾക്കുന്നു. നമ്മൾ കണ്ടിട്ടില്ല. കെ സുധാകരനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നേരത്തെ ഇവർ പരസ്പരം ഒരുമിച്ച് തന്നെ വന്ന വേദികളിൽ പരസ്പരം എങ്ങനെയാണ് സംസാരിച്ചിരുന്നത്, എങ്ങനെ ആ അകലമുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കൂടോത്രം വിഷയം വന്നപ്പോൾ അതിൽ ഒരു ഭാഗത്ത് കെ സുധാകരൻ തന്നെ വിഷയമാകുന്ന ഘട്ടത്തിൽ വി ഡി സതീശൻ അതിൽ നിന്ന് ഒഴിയുന്നത് ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ പറഞ്ഞൊഴിഞ്ഞതുകൊണ്ട് ആയില്ലല്ലോ.
ഞാൻ നോക്കൂ, ഇവിടെ അഭിപ്രായ ഒരു സംഘടനയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, അഭിപ്രായമുണ്ടാകും. അതിനെയൊന്നും ഇത്ര വലിയ കാര്യമായി കാണേണ്ടതായിട്ടില്ല. ഇപ്പൊ ഇവിടുത്തെ ക്യാമ്പിൽ വന്ന നിങ്ങളുടെ ക്യാമറാമാനോട് ചോദിച്ചാൽ മതി അത് എങ്ങനെയായിരുന്നു അവരവിടെ ഇരുന്നതെന്നുള്ളത്. ഇവിടെ അത്തരത്തിലുള്ള യാതൊരു സ്പർദ്ധയോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഒരുമിച്ച് തന്നെ ആ കൂടിയാലോചിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് ഇല്ലാതിരിക്കുന്നത്? എല്ലാ കാര്യത്തിലും പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും ഒരേ അഭിപ്രായക്കാരാണോ? എത്രയോ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇ പി ജയരാജന്റെ അഭിപ്രായമാണോ പി ജയരാജനുള്ളത്? അപ്പോൾ അത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാ രാഷ്ട്രീയ സംഘടനകളിലും ഉണ്ടാകും. പക്ഷെ അതൊക്കെ എത്രയൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും ഒരുമിച്ച് പോകുവാനുള്ള ആർജവം ഇപ്പോൾ Congress ഇനെ സംബന്ധിച്ചുണ്ട്. ഇപ്പോൾ Congress ഇനെ സംബന്ധിച്ച് ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അത് തീർച്ചയായിട്ടും ഞാൻ ഒരു പരിധിവരെ ബി ജെ പി എന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തിക്കെതിരെ കേരളത്തിലെയെങ്കിലും മാധ്യമങ്ങൾ നൽകിയ വലിയ ഒരു പിന്തുണയെ ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പലരും ഭാരതീയ ജനതാ പാർട്ടിക്ക് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് അവരുടെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ കേരളത്തിൽ വളരെ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് അഭിപ്രായം പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം Congress ഇനെ സംബന്ധിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ Congress ഇന്റെ പ്രവർത്തനവും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനം. കാരണം ഒരു രാജ്യം വലിയൊരു വർഗീയ ശക്തിയുടെ കയ്യിലേക്ക് അമരുന്നു എന്നുള്ളതിനെ വളരെ നിഷ്പക്ഷമായി കണ്ടുകൊണ്ടുള്ള വിശകലനങ്ങൾ ഉണ്ടായത് തീർച്ചയായിട്ടും അത് പോസിറ്റീവായിട്ട് വന്നു എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്തിട്ടുള്ള ജന ജനവിരുദ്ധ പ്രവർത്തനങ്ങൾ അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്. ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിന്റെ നിയമസഭയിൽ എത്ര ശക്തമായിട്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഓരോ കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ടിരുന്നത്, ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. പുറത്തു നടന്ന സമരങ്ങളിൽ K P C C Kerala Pradesh Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീ കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമരങ്ങൾ നടന്നിട്ടില്ല? എത്രയോ സമരങ്ങൾ നടന്നിട്ടുണ്ട്. യൂത്ത് Congress ഇന്റെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ പാർട്ടിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെയും എല്ലാം കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ വിജയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിജയം എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഇനി അതിലെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നയങ്ങളിൽ എന്തെങ്കിലും കൈമോശം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്താൻ തയ്യാറാണ്. അതെല്ലാം തിരുത്താനുള്ള പൂർണ്ണ മനസ്സോടെയുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ക്യാമ്പ് എക്സിക്യൂട്ടീവ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകും. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ഭരണം, ജനവിരുദ്ധ ഭരണത്തിനെതിരെയുള്ള ശക്തമായ സമരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ കേന്ദ്ര ഗവ കേന്ദ്രത്തിൽ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള അതിശക്തമായ മുന്നേറ്റമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ, ബി ജെ പിയുടെ ബി ജെ പിയുടെ ഒരു പല കഴിഞ്ഞ പാർലമെന്റ് സെഷനിൽ കണ്ടിരുന്ന ഒരു ബി ജെ പിയുടെ നേതൃത്വത്തെ അല്ല ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഞാൻ ഏറ്റവും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവരും മാതൃകയായി കാണേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ശ്രീ രാഹുൽ ഗാന്ധിയെ എത്രയോ അധികം ആക്ഷേപിച്ച് അപഹസിച്ച സ്മൃതി ഇറാനി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ അവരെ ഇനിയും സോഷ്യൽ മീഡിയയിലൂടെ നവമാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ ആക്ഷേപിക്കരുത് എന്ന് പറയാൻ മനസ്സ് കാണിച്ച ഒരു രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ Congress. അതുകൊണ്ട് തന്നെ ഇത് അത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടാക്കും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല.
Debate with Smruthy Paruthikad.